തിരുവനന്തപുരം പേട്ടയിൽ നാടോടി ദമ്പതികളുടെ മകളെ തട്ടിക്കൊണ്ടുപോയതിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. 5 സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ മകളെ തട്ടിക്കൊണ്ടുപോയത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചന്തു എസ് നായർ.
തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഒരു കുട്ടിയെ കാണാതായി ഒരു പകൽ പൂർണ്ണമായും പിന്നിടുമ്പോൾ ഇതുവരെ യാതൊരുവിധ തെളിവും സൂചനയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ കുഴക്കുന്നത്. മാത്രമല്ല, പോലീസ് വ്യാപകമായ പരിശോധന പല ഭാഗങ്ങളിലും നടത്തിയിട്ടും യാതൊരുവിധ തെളിവും തുമ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല. പോലീസ് നായ ഉൾപ്പെടെയുള്ളവർ എത്തി പരിശോധന നടത്തി. മാത്രമല്ല, DCPയുടെ നേതൃത്വത്തിൽ 5 വിഭാഗങ്ങളായി തിരിഞ്ഞ് നഗരത്തിന്റെ പല കോണുകളിലും സംശയാസ്പദമായ പല സ്ഥലത്തും അന്വേഷണം വ്യാപകമാക്കിയെങ്കിലും ഇതുവരെ ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ കുട്ടിയുടെ അമ്മയെയും അച്ഛനെയും, ബീഹാർ സ്വദേശികളായ അമ്മയെയും അച്ഛനെയും വെവ്വേറെ ചോദ്യം ചെയ്തു വരികയാണ്. കാരണം ഇവരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള തുമ്പ് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നറിയുവാനാണ് DCPയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അതും നടക്കുന്നത്. മാത്രമല്ല, കുട്ടിയെ രാത്രി 12 മണിക്ക് ശേഷം രണ്ടുപേർ ബൈക്കിലിരുത്തി കൊണ്ടുപോകുന്നതായി ഒരു ദൃക്സാക്ഷി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൽ നിന്നും മൊഴി നേരിട്ടെടുത്തു എങ്കിലും അത് വിശ്വസിക്കാനാവുന്ന അതിന് ഉപോത്ബലകമായ CCTV ദൃശ്യങ്ങളൊന്നും പോലീസിനെ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കൊണ്ടുപോയ ഒരു മഞ്ഞ സ്കൂട്ടർ അല്ലെങ്കിൽ ഒരു ബൈക്ക് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് ഇതുവരെയും പറയുന്നത്. മാത്രമല്ല, CCTV ഈ ഭാഗങ്ങളിൽ വളരെ കുറച്ച് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് വസ്തുതയാണ്. കാരണം ബ്രഹ്മോസിന് സമീപം തിരുവനന്തപുരം വിമാനത്താവളത്തിനെതിരെയുള്ള ഒരു ഒഴിഞ്ഞ റെയിൽവേ ട്രാക്കിന് സൈഡിലുള്ള സ്ഥലത്താണ് ഇവർ കുടുംബം തമ്പടിച്ചിരുന്നത്. അവിടെ CCTVകൾ ഇല്ല. മാത്രമല്ല, അവിടെ നിന്നൊരു 400 മീറ്റർ അകലെ മാത്രമാണ് ആദ്യ CCTV ഉള്ളത്. ട്രാഫിക്കിന് വേണ്ടി വെച്ചിട്ടുള്ള CCTVകൾ പലതും വർക്ക് ചെയ്തില്ല. അതിൽ നിന്നും തെളിവുകൾ എടുക്കാനുള്ള സാധ്യതയും കുറവാണ്. എങ്കിലും വ്യാപകമായ അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ യാതൊരു തീരുമാനവും ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, പോലീസ് നായയെ കൊണ്ടുവന്ന് പരിശോധിച്ചെങ്കിലും പോലീസ് നായ ബ്രഹ്മോസ് വരെ 400 മീറ്റർ വരെ ഓടിയതിനു ശേഷം തിരിച്ചു വരികയായിരുന്നു. എങ്കിലും കുട്ടി എവിടെയാണെന്നുള്ളത്, ഈ പിഞ്ചുകുഞ്ഞ്, 2.5 വയസ്സുള്ള പിഞ്ചുകുഞ്ഞ് എവിടെയാണെന്നുള്ളത് ഇപ്പോഴും ഒളിമറയത്ത് തന്നെ തുടരുകയാണ്.
കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചാൽ കൺട്രോൾ റൂം നമ്പറായ 112-ൽ വിവരം അറിയിക്കാവുന്നതാണ്.